1.21 ഞാൻ ഈ ഒരു വേർഡിനെ അപ്ഡേറ്റ് ചെയ്ത ഏക കാര്യം പുതിയ ക്രാഫ്റ്റർ ബ്ലോക്കാണ്. ഈ ഒരു ഗെയിം ഞാൻ കളിക്കാൻ തുടങ്ങി അന്ന് മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് അത്. എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എനിക്ക് ക്രാഫ്റ്റ് ചെയ്ത് തരുന്ന ഒരു ബ്ലോക്ക്. അവസാനം എന്റെ വിളി ദൈവങ്ങൾ കേട്ടു. ഗെയിമിലോട്ട് ഞാൻ ആഗ്രഹിച്ച അതേ സാധനം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു സാധനം വെച്ചിട്ട് നമ്മളൊരു സംഭവം ചെയ്യാൻ പോവുകയാണ്. എന്റേതായിരിക്കുന്ന ഓട്ടോമാറ്റിക് റോക്കറ്റ് ഫാക്ടറി ഉണ്ട്, ഇതിനെ ഞാൻ റിയൽ ആയിട്ട് ഓട്ടോമാറ്റിക് ആക്കാൻ പോവുകയാണ്. ഈ ഒരു ക്രീപ്പർ ഫാമിനെ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു റോക്കറ്റ് ഫാക്ടറി എന്ന് വിളിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് തന്നെ എനിക്ക് ഈ ഒരു ഗൺ പൗഡർ കിട്ടും, അതിന്റെ കൂടെ തന്നെ ഈ ഒരു ഷുഗർ കെയിനും കിട്ടും. മൈൻക്രാഫ്റ്റിനകത്ത് ഇതിനു മുമ്പ് റോക്കറ്റ് ഉണ്ടാക്കിയവർക്കറിയാം ആ രണ്ട് സാധനം മാത്രം മതി നമുക്കൊരു റോക്കറ്റ് ഉണ്ടാക്കാൻ. അപ്പൊ ഞാൻ കഴിഞ്ഞ അപ്ഡേറ്റ് വരെ എനിക്ക് ഈ ഒരു ഗൺ പൗഡറും സെപ്പറേറ്റ് കിട്ടും, പിന്നെ ഈ ഒരു ഷുഗർ കെയിനും സെപ്പറേറ്റ് കിട്ടും. ഇതായിരിക്കുന്ന ഈ ഒരു പെട്ടിക്കകത്ത് ഷുഗർ കെയിനും വന്നിരിക്കും, ഏറ്റവും താഴെ ഇരിക്കുന്നത് ഈ ഒരു പെട്ടിക്കകത്ത് ഈ ഒരു ഗൺ പൗഡറും വന്നിരിക്കും. ഇതുവരെയായിട്ട് എനിക്ക് ഈ രണ്ട് സാധനവും സെപ്പറേറ്റ് ആയിട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇതിനെ രണ്ടിനെ ഞാൻ ഈ രണ്ട് പെട്ടിക്കകത്തുനിന്ന് എടുത്തിട്ട് നേരത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിളിലോട്ട് വെച്ചാൽ മാത്രമേ എനിക്ക് അതിനെ റോക്കറ്റ് ആക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഒരു പെട്ടി തുറന്നിട്ട് ആ ഒരു ഗൺ പൗഡർ എടുത്തോണ്ട് പോകാൻ പറ്റൂല. മാനുവലായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് അതിനകത്തിരിക്കുന്ന ആ ഒരു ഗൺ പൗഡറും ഷുഗർ കെയിനും എടുത്തിട്ട് ഞാൻ തന്നെ റോക്കറ്റ് ഉണ്ടാക്കണം. ഈ ഒരു ക്രാഫ്റ്റർ വന്നതുകൊണ്ട് എനിക്ക് അത് സ്കിപ്പ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ക്രീപ്പറിനെ കൊന്നാൽ മാത്രം മതി, ബാക്കിയുള്ള ജോലിയെല്ലാം ആ ഒരു ക്രാഫ്റ്റർ തന്നെ ചെയ്തോളും. ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഗൺ പൗഡറും മേളിൽ നിന്ന് വരുന്ന ആ ഒരു ഷുഗർ കെയിനും കൂടി ആ ഒരു സാധനം തന്നെ തനിയെ ആ ഒരു റോക്കറ്റ് ഉണ്ടാക്കി ഒരു പെട്ടിക്കകത്ത് എനിക്ക് വെച്ച് തരും. നേരെ പോയത് തുറന്നെടുത്താൽ മാത്രം മതി എനിക്ക്. അത് എന്ത് സാറ്റിസ്ഫൈങ് എന്നറിയാമോ? അത് നമുക്ക് സമയം സേവ് ചെയ്ത് തരും, അതുള്ളത് തന്നെ. പക്ഷേ അത് യൂസ് ചെയ്യാൻ നല്ല സാറ്റിസ്ഫൈങ് ആണ്. ഏതാണ്ട് ഗെയിം തനിയെ കളിക്കുമ്പോഴത്തെ ഒരു ഫീലാണ് അത്, എൻ്റെ ഒരു ഇൻപുട്ടും ഇല്ലാതെ. അപ്പൊ അതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോൾ. ഇന്ന് തന്നെ നമുക്ക് ആ ഒരു ക്രാഫ്റ്റർ ഉണ്ടാക്കി അതെങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് നോക്കിയിട്ട് ആ ഒരു ഫീച്ചർ നമുക്ക് ഈ ഒരു റോക്കറ്റ് ഫാക്ടറിലോട്ടൊന്ന് ആഡ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിനെ ട്രൂ ആയിട്ട് ഒരു ഓട്ടോമാറ്റിക് റോക്കറ്റ് ഫാക്ടറി എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. എന്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ പറഞ്ഞ വീട്ടിലോട്ട് പോയിട്ട് എന്റെ ഈ ഒരു വേർഡിനകത്തുള്ള എന്റെ ഫസ്റ്റത്തെ ക്രാഫ്റ്റർ ഞാൻ പോയി ക്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ 1.21 ഇറങ്ങിയ ആ ഒരു സമയത്ത് തന്നെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ bedrock എഡിഷനിലോട്ടൊന്ന് പോയിട്ട് അതിനകത്ത് വെച്ച് ഞാൻ ക്രാഫ്റ്റിംഗ് ടേബിൾ എന്താണെന്നെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് വർക്ക് ആവുന്നത് എനിക്ക് ചെറുതായിട്ട് അറിയാം. ഞാൻ java എഡിഷനകത്ത് അത് ഉണ്ടാക്കിയിട്ടില്ല. ഓക്കെ, അത് ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമുള്ളത് ക്രാഫ്റ്റർ. ഇവിടെ വന്നിട്ടില്ലല്ലോ അത് ഞാൻ അൺലോക്ക് ചെയ്യണോ? ക്രാഫ്റ്റർ എന്നാണല്ലോ അതിന്റെ പേര്. പേരൊന്നും മാറിപ്പോയിട്ടില്ലല്ലേ. ഇനി ആട്ടോ ക്രാഫ്റ്റർ എന്നാണോ? അതുമല്ല. നിൽക്ക്, ഞാനതിന്റെ ഒരു റെസിപ്പി ഞാൻ ഗൂഗിളിൽ എടുത്തിട്ട് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് അയണ് വേണം, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ വേണം, അതുകൊണ്ട്. ഇനി ഒരു ഡ്രോപ്പർ, അതുണ്ടാക്കാൻ കുറച്ച് കോബിൾ സ്റ്റോൺ വേണം. അത് ഈ ഒരു പെട്ടിക്കകത്തില്ല. അത് നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് എന്റെ പുതിയ മൈനിങ് ഏരിയയിലോട്ട് പോകേണ്ടി വരും. ഇതിനകത്ത് എവിടെയാണല്ലോ അതിരിക്കുന്നത്? അതായിരിക്കുന്നത്. കുറച്ച് കോബിൾ സ്റ്റോൺ എടുത്തിട്ട് ഒരു ഡ്രോപ്പർ ഉണ്ടാക്കി. ആ അതാ ഇപ്പൊ വന്നതുണ്ട ക്രാഫ്റ്റർ. അങ്ങനെ ദാ ഈ ഒരു വേൾഡിനകത്തുള്ള എന്റെ ഫസ്റ്റത്തെ ക്രാഫ്റ്റർ ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓ, അത് പറയുന്നതിന് എന്ത് രസമല്ലേ. ഓ, എന്റെ തലയ്ക്കകത്തൊരു ഐഡിയ എത്തി. അപ്പൊ ഈ ഒരു ക്രാഫ്റ്റർ വെച്ചിട്ട് എനിക്ക് വേറെ ക്രാഫ്റ്റർ ഉണ്ടാക്കാൻ പറ്റുമോ? എന്നെനിക്ക് ആ ക്രാഫ്റ്റർ വെച്ചിട്ട് പിന്നെയും വേറെ ക്രാഫ്റ്റർ ഉണ്ടാക്കാൻ പറ്റും. അത് വെച്ചിട്ട് പിന്നെയും അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ എന്റെ ബ്രെയിൻ വേദനിക്കുന്നു. അപ്പോൾ ഒരുപാട് യൂസ് ഉണ്ട് ദാ ഈ ഒരു സാധനം വെച്ചിട്ട്. അപ്പോൾ ദാ ഈ കാണുന്ന സാധനമാണ് പുതിയ ക്രാഫ്റ്റർ. ഇതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കാണുന്ന അതേ ക്രാഫ്റ്ററിന്റെ ആ ഒരു സംഭവം വരും. ഇതിനകത്തുള്ള ഈ ഒരു സ്ലോട്ടിനെ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ഇങ്ങനെ ലോക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് ആ ഒരു ഐറ്റംസ് ഒന്നും വന്ന് നിൽക്കില്ല. ഇതിലോട്ട് ആ ഒരു ഹോപ്പർ കണക്ട് ചെയ്തിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് എന്തോന്നാണ് ക്രാഫ്റ്റ് ചെയ്യേണ്ടത് ആ ഒരു ഐറ്റംസിനെ ഫീഡ് ചെയ്യണം. കറക്റ്റ് ഓർഡറിൽ തന്നെ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്രാഫ്റ്റിന്റെ ടേബിളോട്ട് നമ്മൾ വയ്ക്കുന്ന ഒരു റെസിപ്പിയിലോട്ട് അതങ്ങ് സെറ്റ് ആയിക്കോളും. ഇതാണ് ഇതിപ്പോൾ ഷെയറിൻ്റെതാണ്. ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു ഐറ്റംസ് ഇല്ലാത്ത ആ ഒരു സ്ലോട്ടെല്ലാം ഒന്ന് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ ഒരു ക്രാഫ്റ്റർ ഈ ഒരു ഷെയർ മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഒരു റെസ്റ്റോറൻറ്റ് വെച്ചതൊന്ന് പവർ ചെയ്താൽ മാത്രം മതി. എനിക്ക് ഞാൻ ലെവർ എടുത്തോണ്ട് വരാം. ലെവറും കുറച്ച് ഹോപ്പർ. ഇപ്പൊ കണ്ട ഈ ഒരു ഷിയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് ആ ഒരു ഷിയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ ഒരു ലെവർ വെച്ചിട്ട് അതൊന്ന് ഓണാക്കിയാൽ മതി. ഇതാ കണ്ട ഷിയറായിട്ട് വന്നത് എൻ്റെ കയ്യിലോട്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്ത് ഒരു അയൺ വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഹോപ്പർ എടുത്ത് ഇതിലോട്ട് അങ്ങ് കണക്ട് ചെയ്തിട്ട് ഈ ഒരു ഹോപ്പറിനകത്തൂടി ആ ഒരു അയൺ പോകുന്ന രീതിയിൽ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പൊ ഞാൻ ഈ ഒരു അയൺ എടുത്തിട്ട് പതിയെ കുറച്ചുകൊണ്ട് എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതിനകത്തോട്ട് വരാനുള്ളതാണ്. ഓ, ഇത് പവറായി കിടക്കുകയാണ്. ഇതാ കണ്ട കറക്റ്റായിട്ട് വന്നിരിക്കുന്നതുണ്ട് അവിടെ. ഈ ഒരു ബാക്കിയുള്ള സ്ലോട്ട് നമ്മൾ ലോക്ക് ചെയ്യുന്നതിന്റെ കാര്യം അതാണ്. ഇതിപ്പോ ഞാൻ ഒന്ന് അൺലോക്ക് ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ കണ്ട ഇതിപ്പോ മൂന്നെണ്ണം ഉണ്ട്. ഈ ഒരു മൂന്നെണ്ണത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ ഞാനത് അൺലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എറിയുന്നതെല്ലാം ആ ഒരു രീതിയിലേ പോയിരിക്കുള്ളൂ. ഇതാ കണ്ട ആ ഒരു മൂന്ന് സ്ലോട്ടിലോട്ടും പോയിരിക്കും. ഇതൊന്നും ക്രാഫ്റ്റ് ചെയ്യത്തുമില്ല. അപ്പൊ അതാണ് ഈ ഒരു സാധനത്തിന്റെ ആ ഒരു ബേസിക് ഐഡിയ. അത് മനസ്സിൽ വെച്ചിട്ട് വേണം ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു സംഭവം നമുക്ക് ഉണ്ടാക്കാൻ. ആ ഒരു ക്രാഫ്റ്റിംഗ് റെസിപ്പി എത്ര ചെറുതാവോ അത്രയ്ക്ക് എളുപ്പമായിരിക്കും നമുക്ക് ഇതിനൊന്ന് ഓട്ടോമേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ അതാണ് ഇതിന്റെ സംഭവം. അപ്പൊ ഇതിന്റെ ആ ഒരു ഫംഗ്ഷനാലിറ്റി വെച്ചിട്ട് ആ ഒരു റോക്കറ്റ് ഉണ്ടാക്കുന്നത് എനിക്ക് എങ്ങനെ ആ ഒരു ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റൂല. ഈ സാധനം ഇങ്ങനെ ഇരിക്കുന്നതൊന്നും നിങ്ങൾ നോക്കണ്ട, ഇത് യൂസ് ചെയ്യാൻ നല്ല കോംപ്ലിക്കേറ്റഡ് ആണ്. ഏതാണ്ട് ഗെയിമിനകത്തുള്ള ഒരു കമ്പാരറ്റർ പോലെയാണ് ഈ ഒരു സാധനം. നമ്മൾ വിചാരിക്കും ഇത് വർക്ക് ആവുന്നത് എങ്ങനെയാണ് നമുക്കറിയാമെന്ന്, പക്ഷേ സത്യത്തിൽ നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിവിടായിരിക്കും. അങ്ങനെ ഒരുപാട് ഫംഗ്ഷനുള്ള ഒരു വല്ലാത്ത ബ്ലോക്കാണ് ഈ ഒരു സാധനം. ഇതിനകത്തുള്ള ഒന്ന് രണ്ട് ഫീച്ചർ മാത്രമേ എനിക്കറിയാവൂ. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ട് കുറച്ച് ദിവസം മാത്രമേ ആയുള്ളൂ. അതിന് മുമ്പേ തന്നെ നമുക്കിപ്പോൾ ഒരുപാട് ട്യൂട്ടോറിയൽ കിട്ടും. ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനത്തിനെ പറ്റിയല്ല. ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു ക്രീപ്പർ ഫാമും ഈ ഒരു ഷുഗർകെയിൻ ഫാമിനെ പോലെയല്ല. അപ്പോൾ അതുപോലൊരു ട്യൂട്ടോറിയൽ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. എനിക്ക് ജസ്റ്റ് അത് നോക്കി ഒന്ന് ഉണ്ടാക്കിയാൽ മാത്രം മതി. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കും ഉണ്ടാക്കണമെങ്കിൽ ആ ഒരു ട്യൂട്ടോറിയലിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. ആ ഒരു മെയിൻ പാർട്ട് ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് റീസോഴ്സിനൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനതൊന്ന് പോയി എടുത്തിട്ട് ഇതാ വരുന്നു. എൻ്റെ ബ്ലാക്ക് ബാഗ് അവിടെ കുറച്ച് കോൺക്രീറ്റ്, 2 ക്രാഫ്റ്റർ, 6 ഹോപ്പർ, 2 ഒബ്സർവർ, 4 കമ്പാരറ്റർ, 2 റെസ്റ്റോൺ ടോർച്ച്, ഒരു റെസ്റ്റോൺ, പിന്നെ കുറച്ച് ടെമ്പററി ബ്ലോക്കും. ഇത്ര തന്നെ മതി നമുക്ക് ഇതിന്റെ ആ ഒരു ബേസിക് എഞ്ചിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിനെ പൊട്ടിച്ചെടുത്ത് മേളിലെ ആ ഒരു ഫാക്ടറിയിലോട്ടൊന്ന് പോയിട്ട് ആ ഒരു ട്യൂട്ടോറിയൽ നോക്കിയിട്ട് ആ ഒരു എഞ്ചിന് മാത്രം ഞാനൊന്ന് ഉണ്ടാക്കി വെക്കാം. അത് ഞാൻ എന്താ ഇങ്ങോട്ടുണ്ടാക്കാം. എന്നാലും എനിക്കിതാ ഈ ഒരു ചെസ്റ്റിൽ നിന്ന് ആ ഒരു ഹോപ്പർ കൊണ്ടുവന്നിട്ട് താഴോട്ട് കൊണ്ടുപോയിട്ട് ആ ഒരു എഞ്ചിനിലോട്ടൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു എഞ്ചിനൊന്ന് ഉണ്ടാക്കി വെച്ചിട്ട് അതെങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാ വരുന്നു ഞാൻ. ഓക്കെ, എഞ്ചിൻ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? ഇത് ഉണ്ടാക്കിയിട്ട് ഞാൻ എങ്ങനെ വർക്ക് ആവുന്നതെന്ന് പറഞ്ഞുതരാന്ന് അതങ്ങ് മറന്നുതരാം. എനിക്ക് ഒരു ക്ലൂ ഇല്ല ഇതെങ്ങനെ വർക്ക് ആവണമെന്ന്. പക്ഷെ ആ ട്യൂട്ടോറിയൽ പറയുന്നത് ഇത് വർക്ക് ആവുമെന്നാണ്. ദാ ഈ കാണുന്ന 2 ഹോപ്പർ കണ്ട, ഇത് രണ്ടുമാണ് നമ്മുടെ ഇൻപുട്ട്. ഇതിൽ ദാ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന ദാ ഈ ഒരു ഹോപ്പറിനകത്തോട്ട് എന്റെ ഗൺ പൗഡർ ഫാം കൊണ്ട് കണക്ട് ചെയ്യണം. പിന്നെ ദാ ഈ ഒരു ഹോപ്പറിലോട്ട് ആ ഒരു ഷുഗർ കെയിൻ ഫാം ഒന്ന് കണക്ട് ചെയ്യണം. അത് രണ്ടും ഒന്ന് കണക്ട് ആക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ദാ ഈ ഒരു ക്രാഫ്റ്ററിൽ നിന്ന് ആ ഒരു റോക്കറ്റ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇതൊന്ന് മുഴുവനായിട്ടൊന്ന് ഓണാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാക്ക് ഷുഗർ കെയിനും കൂടെ ഒന്ന് എടുത്തിട്ട് ദാ ഈ ഒരു ഹോപ്പറിനകത്തോട്ടം കിട്ടണം. അത്രയും ഞാനൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ദാ ഇതിനകത്ത് അതാ കണ്ട ഈ ഒരു പേപ്പർ വന്ന് നിൽക്കും. ഇനി വേറെ ഏതെങ്കിലും ഗൺ പൗഡർ ദാ ഈ ഒരു ഹോപ്പറിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് ആ ഒരു റോക്കറ്റ് ക്രാഫ്റ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പൊ ഞാൻ എന്താ ഈ ഒരു ഹോപ്പറിനെ ഈ ഒരു ഗൺ പൗഡർ ഫാമിലോട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്തെന്ന് വിചാരിച്ചോ. അതായത് ദാ ഈ ഒരു വരി ഹോപ്പറിനെ ഞാൻ കൊണ്ട് ഇങ്ങോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലോട്ട് ദാ ഈ ഒരു ഗൺ പൗഡർ ദാ ഇങ്ങനെ വന്ന് നിൽക്കും. അങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കുന്നില്ല. എന്തോ ഞാൻ തെറ്റിച്ചെന്ന് തോന്നുന്നു. ഇവിടെ ഗൺ പൗഡർ മാത്രം പോരാ, ഈ ഒരു സ്ഥലം ഒരു ഷുഗർക്കെയിൻ കൂടെ വരണം. ഈ ഒരു ഷുഗർക്കെയിൻ എടുത്തിട്ട് ദതും കൂടി ഞാൻ ഇങ്ങോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ആ അതാ കണ്ട റോക്കറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കയ്യിലോട്ട്.
ഇതോ കിടക്കുന്നത്. ഇങ്ങനെ ഈ ഒരു റോക്കറ്റ് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. ഈ ഒരു രണ്ട് ഹോപ്പറിനെ തന്നെ വേണ്ട ആ ഒരു ഐറ്റംസ് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രാഫ്റ്റർ ഇങ്ങനെ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിനി ഒരു ഹോപ്പർ വെച്ചതൊന്ന് കളക്ട് ചെയ്തിട്ട് ഒരു പെട്ടിക്കകത്ത് വന്നിരിക്കുന്ന രീതി വെച്ചാൽ മാത്രം മതി. ഇതിനി തനിയെ ഇരുന്ന് അങ്ങ് വർക്ക് ആയിക്കോളും. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ഈ ഒരു എഞ്ചിൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു രണ്ട് ഫാർമിനെയും ഇതിലോട്ട് കൊണ്ടൊന്ന് കണക്ട് ചെയ്യണം. അത് ചെയ്യുന്നതിന് മുൻപ് വേറൊരു സംഭവമുണ്ട്. എൻ്റെ ഒരു ഗൺ പൗഡർ ഫാർം ഉണ്ടല്ലേ, ഇതൊരു ഗൺ പൗഡർ ഫാർം മാത്രമല്ല, ഇതൊരു മ്യൂസിക് ഡിസ്ക് ഫാർമും കൂടിയാണ്. ഞാൻ എന്താ ഇവിടെ ഒരു സ്കെലറ്റനെ വെച്ചിട്ടുണ്ട്. അവനെ വെച്ചിട്ട് ഈ ഒരു ക്രീപ്പറിനെ കൊല്ലുമ്പോൾ എനിക്ക് ഈ ഒരു മ്യൂസിക് ഡിസ്ക് കൂടെ കിട്ടും. അപ്പൊ ഞാൻ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ആ ഒരു ഗൺ പൗഡർ മാത്രം ഒന്ന് സോർട്ട് ചെയ്തെടുക്കണം. അത് സോർട്ടായിട്ട് ആ ഒരു ഹോപ്പറിലോട്ട് പോകുന്ന വെക്കണം. അങ്ങനെ ഗൺ പൗഡർ അല്ലാതെ എന്ത് വന്നാലും അത് വേറൊരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുന്ന രീതിയിലും വെക്കണം. അപ്പൊ ഞാനിനി അതൊരു നാലോച്ചൊന്ന് തല പുകച്ചോട്ട് ദാ വരുന്നു. ഓക്കെ, അത് ഞാൻ ഉണ്ടാക്കി. ദാ ഇവിടെ ഒരു ഐറ്റം സോർട്ടർ ഉണ്ടാക്കിയിട്ട് ഗൺ പൗഡർ എല്ലാം ദാ ഇങ്ങോട്ട് വരുന്ന രീതിയിലും പിന്നെ ഗൺ പൗഡർ ഒഴിച്ച് ബാക്കി എന്തോന്ന് അവിടെ കൂടി വന്നാലും അതെല്ലാം ദാ ഇതുവഴി നേരെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുന്ന രീതിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ദാ മേലോട്ട് കയറിയിട്ട് ഈ ഒരു ക്രീപ്പറിനെ അടിച്ച് കൊന്ന് ഈ ഒരു ഹോപ്പറിനകത്തോട്ട് ദാ കുറച്ച് ഈ ഒരു ഡർട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് നോക്കിയോ, അത് അവിടെ നിന്ന് നേരെ കറക്റ്റായിട്ട് തന്നെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നോളും. ഇതവിടെ ഗൺ പൗഡർ വരുന്നുണ്ടല്ലേ. അയ്യോ, അതെന്ത് പറ്റി അങ്ങനെ? ഓ, എനിക്ക് തോന്നുന്നു ഈ ഒരു ഹോപ്പറിനെ നേരെ താഴെ വെച്ചിരിക്കുന്നുണ്ടായിരിക്കും. ഒരു ബ്ലോക്ക് കൂടി ഇങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് വെക്കാനുള്ളതായിരുന്നു. എന്നാൽ തീർന്നില്ല, അതായിരുന്നു, അത് തന്നെയായിരുന്നു പ്രശ്നം. അത് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ഹോപ്പറിനെ അതിലോട്ടൊന്ന് കണക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഇതാ നേരെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിലോട്ടൊന്ന് കണക്ട് ചെയ്താൽ മതി. ഇതാണ്ട ആ ഒരു ഗൺ പൗഡർ ഇങ്ങോട്ട് വരുന്നുണ്ടാ? വരുന്നില്ല. അതെന്ത് പറ്റി? ഓ, ദാ ഈ ഒരു ബ്ലോക്കിൽ ടച്ച് ആവുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഹോപ്പർ ലോക്ക് ആവും. ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് അത് ദാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ഫിക്സ് ആവാനുള്ളതാണ്. ഇതെന്ത് പറ്റി എന്നിട്ട് മൂവ് ആവുന്നില്ല? ഒരു ഹോപ്പറും കൂടി ഞാൻ ഇതിന്റെ അടിയിലോട്ട് വെക്കണോ? ഇതൊന്ന് ശരിയായിക്കോട്ടെ. ഞാൻ അതിനെ മൊത്തത്തിൽ റീബിൽഡ് ചെയ്തു. ഇപ്പൊ ഇതാണ് പുതിയ ഡിസൈൻ. ആ ഒരു ഐറ്റം സോർട്ടിങ് എല്ലാം ഞാൻ എടുത്ത് മാറ്റി. ഇത് ഞാൻ കുറച്ചും കൂടെ ഒന്ന് സ്മാർട്ട് ആക്കിയിട്ടുണ്ട്. കാര്യം എനിക്ക് ആ ഒരു ഗൺ പൗഡർ ഈ ഒരു റോക്കറ്റ് ഉണ്ടാക്കാൻ മാത്രമല്ല, എനിക്ക് ആ ഒരു TNT ഉണ്ടാക്കാൻ ഗൺ പൗഡർ ആവശ്യമുണ്ട്. അപ്പൊ ഇപ്പൊ ഇതെങ്ങനെ വർക്ക് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗൺ പൗഡർ തനിയെ സ്പ്ലിറ്റ് ആവും. ആവശ്യമുള്ളപ്പോഴല്ലേ ഈ ഒരു റോക്കറ്റ് ഉണ്ടാക്കാനും പോകും, ബാക്കിയുള്ള ഗൺ പൗഡർ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുകയും ചെയ്യും. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഈ ഒരു ക്രാഫ്റ്റിംഗ് മെക്കാനിസം കംപ്ലീറ്റ് ഒന്ന് ഓഫ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ലെവറും വെച്ചിട്ടുണ്ട്. അതായത് എനിക്കിപ്പോൾ ആ ഒരു റോക്കറ്റിന്റെ ആവശ്യം ഇപ്പം ഇല്ലെങ്കിൽ ഇതൊന്ന് ഫ്ലിക്ക് ചെയ്തിട്ടിരുന്നാൽ മതി. ആ ഒരു ഗൺ പൗഡർ എല്ലാം ആ ഒരു ക്രാഫ്റ്ററിലോട്ട് പോവാതെ എല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരുന്നോളും. എനിക്കപ്പോൾ ആ ഒരു TNT ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് കുറച്ചും കൂടി ബെറ്റർ. പിന്നെ മേളിൽ നിന്നുള്ള ഒരു ഹോപ്പർ ലൈൻ ഞാൻ താഴോട്ട് കൊണ്ടുവന്നിട്ട് അതിലോട്ട് കൊണ്ടുപോയി കണക്റ്റും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഈ ഒരു ഷുഗർ കെയിൻ ഇതിനകത്തോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ഇത് വർക്കാവാൻ തുടങ്ങാനുള്ളതാണ്. ആ, അതാ വർക്കാവുന്നതാണ്ട. ഇതാ ഇപ്പോൾ റോക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഈ ഒരു ഹോപ്പറിലോട്ട് വിടുന്നുണ്ട്. അതെല്ലാം ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വരുന്നുണ്ട്. യെസ്. അപ്പോൾ ദാ കാണുന്നതാണ് റിയൽ ആയിട്ട് എൻ്റെ ഓട്ടോമാറ്റിക് റോക്കറ്റ് ഫാക്ടറി. എൻ്റെ പേര് Sudhy. എൻ്റെ ആദ്യത്തെ ആ ഒരു ഡിസൈൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? ആ ഒരു ക്രാഫ്റ്ററിന് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ ഒരുപാട് ആ ഒരു ഗൺ പൗഡർ താഴോട്ട് പോകുന്നുണ്ടായിരുന്നു. അതായിരുന്നു അതിന്റെ പ്രശ്നം. ഇപ്പൊ ഞാൻ ഇതിനെ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ഒരുപാട് വരുന്ന ഗൺ പൗഡർ എല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നോളും. ഇതാ കണ്ട വരുന്നതാണ്ടതും ഈ ഒരു ക്രാഫ്റ്ററും വർക്കാവുന്നുണ്ട്, കൂടെ ബാക്കിയുള്ള ഗൺ പൗഡർ എല്ലാം ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ടും വരുന്നുണ്ട്. ഇനി ഈ ഒരു മ്യൂസിക് ഡിസ്ക് ഞാൻ ഉപയോഗിച്ചാലും ആ ഒരു മ്യൂസിക് ഡിസ്ക് എല്ലാം നേരെ അങ്ങോട്ട് പോകില്ല, എല്ലാം നേരെ ദാ ഇങ്ങോട്ട് വന്നോളും. അതിന്റെ പരിപാടിയെല്ലാം ഞാൻ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും Sudhy വർക്കാവുന്നതാണ്.
ദാ റോക്കറ്റ് വരുന്നത് നോക്ക്. ഇനി ഇവിടെ വന്ന് ക്രീപ്പറിനെ കൊല്ലുക, പെട്ടി ഉറക്കുക, റോക്കറ്റ് എടുക്കുക, പോവുക, ഒന്നും അറിയണ്ട. ഇതിപ്പോ എന്ത് നൈസായില്ലേ. ഇവിടെ കുറച്ച് ഗ്ലാസ് മിസ്സിംഗ് ഉണ്ട്. ഞാൻ ഒന്ന് ബേസിലെ പോയിട്ട് വരാം. ഈ ഒരു ഗ്ലാസും കൂടി ഇതാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. മൊത്തത്തിൽ ഇതൊന്ന് ഹൈഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു റോക്കറ്റ് വന്നിരിക്കുന്നത് കണ്ട ഇപ്പൊ പെട്ടിക്കകത്തോട്ട്. എല്ലാം ഞാൻ വിചാരിച്ച പോലെ തന്നെ വർക്കാവുന്നുണ്ട്. ഇത് വർക്കാവുന്നത് കാണാൻ നല്ല രസമുണ്ട്. അയ്യോ, ഈ ഒരു ഹോപ്പറിനത് പിക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും പെട്ടെന്ന് ഈ ഒരു റോക്കറ്റ് ഇവിടെ വരുന്നുണ്ട്. പെട്ടെന്ന് ഇതിനിവിടെ നിറയ്ക്കാൻ പറ്റുന്നില്ല. ആ അത് കുഴപ്പമില്ല, അത് പതി ഇവിടെ കിടന്നാൽ നിറഞ്ഞോളും. ഇത് ഞാനിപ്പോൾ പെട്ടെന്ന് ഒരുപാട് ആ ഒരു ഷുഗർക്കെയിൻ അവിടെ എടുത്തിട്ടുണ്ടാണ്. ഇത്രയും സ്പീഡിൽ എന്തായാലും ഇത് വർക്കാവാൻ പോകുന്നില്ല. ഇത് ആ ഒരു ഫസ്റ്റ് ടൈം ആയതിന്റെ ആ ഒരു പ്രശ്നമാണ്. ഇനി എന്താ ഇത്ര ഷുഗർക്കെയിൻ ഇവിടെ ബാക്കിയുണ്ട്. അതും കൂടി ഈ ഒരു റോക്കറ്റ് ആവുന്നത് വരെ ഈ ഒരു ഹോപ്പർ പെട്ടെന്ന് നിറയാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എങ്ങനെ നോക്കിയാലും ഈ ഒരു സംഭവം ഞാൻ കംപ്ലീറ്റ് ഫുൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോ റിയൽ ആയിട്ട് ഒരു ഓട്ടോമാറ്റിക് ഫാർം ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇത് ഇങ്ങോട്ട് വന്ന് നിന്നിട്ട് എന്റെ ഓട്ടോ ക്ലിക്കർ ഓണാക്കി അങ്ങ് നിന്നാൽ മതി. ഇവിടെ ബാക്കിയുള്ളതെല്ലാം ഓട്ടോ ക്രാഫ്റ്റർ നോക്കിക്കോളും. എന്റെ AFK session കഴിഞ്ഞിട്ട് നേരെ താഴോട്ടിറങ്ങുക, പെട്ടി തുറന്ന് റോക്കറ്റ് എടുക്കുക, തിരിച്ച് വീട്ടിൽ പോവുക. എന്റെ പേര് Sudhy. എനിക്ക് ഈ സാധനം നല്ല ഇഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി ഞാൻ എത്ര കാലം വെയിറ്റ് ചെയ്തെന്ന് അറിയാമോ ഇതൊന്ന് ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ യൂസ് ഇവിടെ വെച്ച് മാത്രം തീരുന്നില്ല. ഇനി ഞാൻ ഇതിനെ നല്ലോണം യൂസ് ചെയ്യും. ഇനി ഞാൻ നാളെ എന്റെ കേവ് ലൈഫിലോട്ട് പോയിട്ട് അവിടെ ഞാൻ ഇതിനെ യൂസ് ചെയ്യും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു സാധനത്തിന്. എവിടെയെല്ലാം എനിക്കിത് വെക്കാൻ പറ്റുമോ അവിടെയെല്ലാം ഞാൻ ഇതുകൊണ്ട് വയ്ക്കും. അത് വർക്കാവുന്നത് കാണാനൊരു രസമുണ്ട്. വാ തുറന്നങ്ങ് സ്പിറ്റ് ചെയ്യണം അതിന്. ഓ, അത് സ്റ്റോപ്പായി. ആ ഗൺ പൗഡർ വരുന്നത് നിന്ന്. അതുകൊണ്ടാണ് ഇതിനെ ഓണാക്കാൻ വേണ്ടി എനിക്കിതാ ഈ ഒരു പെട്ടിക്കകത്തുനിന്ന് ഈ ഒരു ഗൺ പൗഡർ എടുത്തിട്ട് ദാ ഈ കാണുന്ന ഹോപ്പറിലൂടെ നിറച്ച് കഴിഞ്ഞാൽ അത് ഓണായിക്കോളും. എല്ലാം എനിക്കിതാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ റീച്ച് ആവുന്ന രീതിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ആ ഒരു ഓൺ ഓഫ് സ്വിച്ച് മാത്രം ബാക്കിലോട്ട് ആയി പോയെന്നേ ഉള്ളൂ. അത് സത്യം പറഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. ഇത് ഷൂട്ട് ചെയ്ത് മേലോട്ട് വിടൂലല്ലോ. ആ അതിന് പകരം വേറൊരു കാര്യമുണ്ട്. ഒരു ട്രാപ്പ് ഡോറും കൂടെ എടുത്തിട്ട് അത് ദാ ഇതിന്റെ മേളിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇനി അത് മേലോട്ട് ഷൂട്ട് ആവില്ല. എല്ലാം കറക്റ്റായിട്ട് അകത്തോട്ട് തന്നെ പൊക്കോളും. ഇതാ കണ്ട എല്ലാം താഴോട്ട് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ലെവൽ റീച്ച് ആവുകയും ചെയ്യും. അത്രയും മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി. ആ അതാ ഷുഗർ കെയിൻ എല്ലാം തീർന്നിട്ടുണ്ട്. ഇനി ഇത് വർക്കാവൂല. ഇനി മേളിൽ നിന്ന് ഒരു ഷുഗർ കെയിൻ വന്നാൽ മാത്രമേ ഇതിന് ഓൺ ആവുള്ളൂ. അതുപോലെ ഇതിങ്ങനെ സ്റ്റോപ്പ് ആയിട്ട് അങ്ങ് നിൽക്കും. ഇനി അത് ഓൺ ആവണമെങ്കിൽ മേലുള്ള ഏതെങ്കിലും ഷുഗർ കെയിൻ ഒന്ന് ഫാർം ആവണം. എന്നാൽ മാത്രമേ അതങ്ങ് താഴോട്ട് എത്തിയിട്ട് ഈ ഒരു ക്രാഫ്റ്റർ ഇനി ഓൺ ആവുള്ളൂ. അല്ല, എനിക്കിനി സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇവന്മാരിങ്ങനെ വെട്ടിക്കൊല്ലണമെന്നില്ല. കുറെ നേരം ഞാൻ താഴെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവന്മാർ ഒരുപാട് ഇങ്ങനെ വന്ന് വീണ് വീണ് ഇവിടെ ആ ഒരു എൻറ്റിറ്റി ക്രാമിങ് ഉണ്ടാവും. മൈൻക്രാഫ്റ്റ് തന്നെ അവന്മാർ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് കൊന്നോളും. അപ്പോൾ വരുന്ന ഗൺ പൗഡറും മേളിൽ നിന്ന് വരുന്ന ആ ഒരു ഷുഗർ കെയിനോടെ വെച്ചിട്ട് ഇത് തനിയെ അങ്ങ് വർക്ക് ആയിക്കോളും. ഞാൻ ചുമ്മാ ഗെയിം ഓപ്പൺ ആക്കിയിട്ടാൽ മാത്രം മതി. മേളിൽ നിന്നിട്ട് അവനെ കൊല്ലൊന്നും വേണ്ട. ഇവിടെ ഈ ഒരു റോക്കറ്റ് വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോ ഇപ്പൊ അത് ക്രാഫ്റ്റ് ആയല്ലോ, ക്രാഫ്റ്റായി. മേളിൽ നിന്ന് ആ ഒരു ഷുഗർ കെയിൻ വന്നതാണ് ഇപ്പോൾ. അതാ വന്ന് വന്ന് വന്നു ഇതാ വരുന്നതാ. ഇതേപോലെ ഐറ്റംസ് കിട്ടുന്നതനുസരിച്ചിട്ട് തനിയെ അപ്പോഴപ്പോഴത്തെ ക്രാഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും. ഓ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്. നോക്കട്ടെ, ഞാൻ അടുത്ത എപ്പിസോഡിൽ കൂടി ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കും. അത് വർക്കാൻ നോക്ക്.